മുടിഞ്ഞ കുത്തുപാളയെടുത്ത് പണ്ടാറമടങ്ങിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇനി അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നടക്കണമെന്നുണ്ടെങ്കിൽ പൈസ കടം കിട്ടിയേ മതിയാകും. ഇനി കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കാനാവതുണ്ടോ എന്ന് ചോദിച്ചാൽ നൂർന്ന് നിൽക്കാനായിട്ട് ശേഷിയില്ല, എന്നാലും കടം വാങ്ങിയേ കാര്യങ്ങൾ പോകൂ എന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും പാകിസ്ഥാൻ അവരുടെ ഓരോ ഭാഗങ്ങളും പലർക്കും മുമ്പിൽ വച്ച് നീട്ടേണ്ടി വരുന്നത്. സ്വന്തം രാജ്യം കീറി മുറിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടായാലും കുഴപ്പമില്ല, ഞങ്ങളുടെ പള്ള വീർക്കണം എന്നുള്ളതാണ് പാകിസ്ഥാൻ്റെ, സാധാരണ ജനങ്ങളുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, പാകിസ്ഥാൻ്റെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെയും മിലിറ്ററി ലീഡർഷിപ്പിൻ്റെ ആവശ്യം. പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് കഴിഞ്ഞ കുറേ കാലമായിട്ട് അവിടെ ഇല്ല എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം, നല്ല വെടിപ്പായിട്ട് നമുക്കറിയാം. കാരണം ഡീലുകൾ നടത്താൻ വേണ്ടി പലപ്പോഴും പോകുന്നത് ഫീൽഡ് മാർഷലായിട്ടുള്ള അസിം മുനീറാണ്. ആ ആ മൂപ്പര് ഇപ്പോൾ പുതിയ സ്ഥാനക്കയറ്റമൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായാലും അസിം മുനീറാണല്ലോ, വസുമതി അത് മതി, അത് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ പറയുന്ന അസിം മുനീറാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം പോകുന്നത്. നമ്മൾ അപ്പോഴേ വിചാരിച്ചതാണ് അവിടെ ഒരു അട്ടിമറി നിശബ്ദമായിട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ പ്രധാനമന്ത്രി പോകേണ്ട സ്ഥലത്ത് ഈ മൂപ്പര് പോക പോകുമോ? പ്രധാനമന്ത്രി അവിടെ പിടിച്ചു നിർത്തില്ലേ? പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫാണ്. അപ്പോൾ ആ ഷെഹബാസ് ഷെരീഫ് പോലും അസിം മുനീർ പോയതിൻ്റെ പിന്നാലെ പോയിട്ടാണ്, ചുവട് പറ്റി പോയിട്ടാണ് ട്രംപിനെ കാണുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമ്മൾ ഈ കടം കയറിയതിൻ്റെ ഒരു കാര്യം പറഞ്ഞതാണ്. ഇപ്പോൾ ഇങ്ങനെ കടം കയറി നട്ടം തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കടക്കണിയിൽ നിന്ന് രക്ഷപ്പെടണമല്ലോ, ഒരു വഴി കാണണ്ടേ? നമുക്കവരെ തെറ്റു പറയാൻ പറ്റില്ല. കടത്തിലായി കഴിഞ്ഞാൽ കടം മാറ്റാനായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു പോം വഴി കണ്ടേ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർ അവരുടെ വിമാന കമ്പനി വിൽക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ള വാർത്തകളാണ് വരുന്നത്. പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനെ, അതാണ് P I A, Pakistan international എയർലൈൻസിനെ വാങ്ങാൻ മുൻനിരയിൽ നിൽക്കുന്നയാളെ കേട്ടാൽ നിങ്ങൾ സത്യത്തിൽ ഞെട്ടും. മറ്റാരുമല്ല, പാകിസ്ഥാൻ്റെ സൈനിക മേധാവി അസിം മുനീറാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് മനസ്സിലായി കാണുമല്ലോ, അതെങ്ങനെയാണ് ആ ഒരു ത്രെഡ് വന്നത് എന്നുള്ളത്. അതിലേക്ക് വരാം. അപ്പോൾ ഇതിനു മുമ്പും ശ്രമിച്ചിട്ടുണ്ട് ഈ പാകിസ്ഥാൻ്റെ എയർലൈൻസ് വിൽക്കാനായിട്ടുള്ള ശ്രമം. അത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഈ പറയുന്ന വിൽപ്പന നടത്തുന്നത് നമ്മൾ മുൻപേ പറഞ്ഞതുപോലെ തന്നെ അവരുടെ കടത്തിൽ നിന്ന് കയറാൻ വേണ്ടിയിട്ടാണ്, കരക്കയറാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ്. രാജ്യാന്തര നാണയനിധിയിൽ നിന്ന്, അതായത് I M എഫിൽ നിന്ന് ഏഴ് ബില്യൺ ഡോളറിൻ്റെ, അതായത് ഏതാണ്ട് ഏകദേശം അറുപത്തി മൂവായിരം കോടി ഇന്ത്യൻ രൂപയാണ് ഈ ഏഴ് ബില്യൺ ഡോളർ എന്ന് പറയുന്നത്. ഈ ഏഴ് ബില്യൺ ഡോളറിൻ്റെ വായ്പാ സഹായം പാകിസ്ഥാൻ ഉറപ്പാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ I M F പറയുന്ന അങ്ങനെയാണല്ലോ, ലോൺ തരുന്ന കമ്പനിയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കണമല്ലോ. അങ്ങനെ I M എഫിൻ്റെ എല്ലാ നയങ്ങളും എല്ലാ നിബന്ധനകളുമൊക്കെയും സൈൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ അനുസരിക്കണം എന്നുള്ളതാണ് ഈ ഇതിനകത്ത് പറയുന്നത്. അതിലൊന്നാണ് ഈ ദേശീയ വിമാന കമ്പനിയുടെ വിൽപ്പന എന്ന് പറയപ്പെടുന്നുണ്ട്. വിമാന കമ്പനിയുടെ ഏതാണ്ട് അൻപത്തൊന്ന് മുതൽ നൂറ് ശതമാനം വരെയും വിറ്റൊഴിക്കാനുള്ള നടപടികളൊക്കെ തുടങ്ങിയെന്ന് പറയുന്നത് നമ്മൾ വെറുതെ കരക്കമ്പി പറയുന്നതല്ല, അത് പാകിസ്ഥാനെ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുള്ള വാർത്തയാണ്. അപ്പോൾ പാകിസ്ഥാൻ മാധ്യമങ്ങൾ വരെ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് എങ്ങനെയാണ്? അപ്പോൾ വായ്പാ കരാർ പ്രകാരം ഒരു ബില്യൺ ഡോളർ, ഏതാണ്ട് ഒൻപതിനായിരം കോടി രൂപ I M F നേരത്തെ പാകിസ്ഥാന് നൽകിയിട്ടുണ്ടായിരുന്നു. അടുത്ത ഗഡു കൊടുക്കണം. ഈ അടുത്ത ഗഡു എന്ന് പറയുന്നത് ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളറാണ്, പതിനായിരത്തി എണ്ണൂറ് കോടി രൂപ. ഇത് പാകിസ്ഥാന് കിട്ടണം. അത് നൽകാനുള്ള I M എഫിൻ്റെ യോഗം നടക്കുന്നത് ഡിസംബർ എട്ടിനാണ്. തുടർന്നുള്ള ഗഡുക്കൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വർഷത്തിനകം എന്തു ചെയ്യണം? പാകിസ്ഥാൻ വിമാന കമ്പനി വിറ്റഴിക്കാനുള്ള ടെൻഡർ നടപടികളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടാകണം. പാകിസ്ഥാന് ഈ പണം കിട്ടിയാൽ മാത്രമേ അടുത്ത ഭീകരവാദ പ്രവർത്തനം നടത്താൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം പാകിസ്ഥാൻ എന്തിനാണ് ഈ പണമെല്ലാം ഉപയോഗിക്കുന്നത്, ചെലവഴിക്കുന്നത് എന്നൊക്കെ. പാകിസ്ഥാനിലെ ജനങ്ങൾ, ആ ജനങ്ങളിലേക്ക് പോലും ഇന്ത്യ വിരുദ്ധത ഇഞ്ചക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ആ ജനങ്ങൾക്ക് വേണ്ടുന്ന ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഒന്നുപോലും ഈ പാക് സർക്കാരുകൾ സ്വീകരിക്കാറില്ല എന്നുള്ളതാണ്. അവിടെ വലിയ വിലക്കയറ്റമുണ്ട്, ജനങ്ങൾ ജീവിക്കാൻ പൊറുതിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഈ ഫണ്ടൊന്നും ഇവരിലേക്ക് പോകില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഏതാണ്ട് നാല് കമ്പനികൾ ഈ പാകിസ്ഥാൻ്റെ ഇൻ്റർനാഷണൽ എയർലൈൻസിനെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് രംഗത്തുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന കാര്യം. അതിലൊന്നാണ് അസിം മുനീറിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു കമ്പനി. ആ കമ്പനി എന്ന് പറയുന്നത് ഫൗജി ഫെർട്ടിലൈസർ ലിമിറ്റ് കമ്പനി ലിമിറ്റഡ് എന്നാണ് അതിൻ്റെ പേര്. പാകിസ്ഥാൻ സൈന്യം നയിക്കുന്ന ഫൗജി ഫെർട്ടിലൈസർ കമ്പനി ലിമിറ്റഡ് ആണ്. സൈന്യത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ഫൗജി ഫൗണ്ടേഷൻ്റെ കമ്പനിയാണ് ഇത് എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. Lucky cement consortium, Arif Habib corporation consortium, air blue limited എന്നതാണ് മറ്റ് കമ്പനികൾ. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന ഫൗജി ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പാകിസ്ഥാൻ്റെ അധികാര ഭരണതലങ്ങളിലെല്ലാം തന്നെ സൈന്യത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ട്, സൈന്യം പിടിച്ചടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സൈന്യത്തിൻ്റെയാണ് ഇവിടെ അവസാന വാക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ മുൻപേ പറഞ്ഞത് അവിടെ ഒരു അട്ടിമറി നടന്നിട്ടുണ്ടാകാൻ തന്നെയാണ് സാധ്യത. നിശബ്ദ അട്ടിമറിയായാൽ ആരും അറിയില്ലല്ലോ. എന്തായാലും അസിം മുനീർ ആകട്ടെ ഇതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം ഒരു തീരുമാനമെടുക്കുന്നത് സൈന്യമാണ് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിൻ്റെ ഹെഡായിട്ട് ഇരിക്കുന്നത് അസിം മുനീറാണ്. അപ്പോൾ ഈ തീരുമാനവും അസിം മുനീറിൻ്റേത് തന്നെയാകും. ഏറ്റവും കരുത്തനായ വ്യക്തി ഇന്ന് പാകിസ്ഥാനിലേത് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായും സർവ്വസൈന്യാധിപനായി മാറിയിട്ടുള്ള അസിം മുനീർ തന്നെയാണ് എന്നുള്ളതിൽ നമുക്ക് സംശയം വരേണ്ട കാര്യമൊന്നുമില്ല. ഫൗജി ഫൗണ്ടേഷനിൽ അസിം മുനീറിനെ നേരിട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ടുള്ള ഇടപെടലുകൾ ഒന്നുമില്ല, പ്രവർത്തന ചുമതലകളൊന്നുമില്ല. പക്ഷേ കമ്പനിയുടെ സെൻട്രൽ ഡയറക്ടർ ബോർഡിലെ ക്വാർട്ടർ മാസ്റ്റർ ജനറലിനെ നിയമിക്കുന്നതും തത്വത്തിൽ കമ്പനിയെ പരോക്ഷമായി നിയമിക്കുന്നതുമൊക്കെ ഈ പറയുന്ന പാക് സൈനിക മേധാവിയായിട്ടുള്ള അസിം മുനീറാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ അസിം മുനീർ അല്ലെങ്കിലും അത് നിയന്ത്രിക്കുന്നത് അസിം മുനീറാണല്ലോ. ചില ബിനാമി ബിസിനസ്സുകളെ പറ്റി നമ്മൾ കേൾക്കാറില്ല. നമ്മുടെ ഇവിടത്തെ പോലും രാഷ്ട്രീയക്കാരുടെയൊക്കെ പല കാര്യങ്ങളും എടുത്തു നോക്കിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ അവിടെ ആ പുള്ളി ഉണ്ടാകില്ല, ആ നേതാവ് ഉണ്ടാകില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതാണ് മൂപ്പരായിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെയും ഒരു ഇത്. അപ്പോൾ പി ഐ എ വാങ്ങുന്നത് പാകിസ്ഥാനി പൗരന്മാരോ കമ്പനികളോ തന്നെ ആകണമെന്ന നിബന്ധന മാത്രമാണ് ഈ ഒരു കാര്യത്തിൽ I M എഫിന് മുമ്പിലേക്ക് പാകിസ്ഥാൻ മറിച്ചു വെച്ചിട്ടുള്ള ഒരു നിബന്ധന. വിദേശ കമ്പനികൾക്ക് ഈ ടെൻഡറിൽ പങ്കെടുക്കാനും കഴിയില്ല. എണ്ണായിരത്തി അറുന്നൂറ് കോടി പാകിസ്ഥാനി രൂപയാണ് രൂപയ്ക്കാണ് ഈ പറയുന്ന പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസിനെ വിൽക്കുന്നത് വഴി സമാഹരിക്കാനായിട്ട് ഇവർ ലക്ഷ്യമിടുന്നത്. ഇതിൻ്റെ പതിനഞ്ച് ശതമാനം പാകിസ്ഥാൻ സർക്കാരിന് കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ സർക്കാർ എന്ന് പറയുന്നത് തന്നെ അസിം മുനീറായി മാറിയിട്ടുള്ള സാഹചര്യമുണ്ട്. മാത്രമല്ല ഈ വാങ്ങുന്ന കമ്പനി എന്ന് പറയുന്നത് അസിം മുനീറിന് നേതൃത്വം നൽകുന്ന ഒരു കമ്പനിയാണ്. അപ്പോൾ ഈ ഫണ്ടുകളെല്ലാം തന്നെ സ്വാഭാവികമായും വന്നു ചേരുക അസിം മുനീറിലേക്കായിരിക്കും. അപ്പോൾ രാജ്യാന്തര തലത്തിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വളരെ വലിയൊരു നാണക്കേടിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണ് പാകിസ്ഥാൻ ഇന്റർനാഷണൽ എയർലൈൻസ് എന്ന് പറയുന്നത്. കമ്പനിയുടെ പൈലറ്റുമാരിൽ മുപ്പത് ശതമാനത്തിലേറെ പേർ വ്യാജ ലൈസൻസ് ഉള്ളവരാണ് എന്നുള്ളൊരു റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലാണ് ഈ റിപ്പോർട്ട് വന്നത്. അപ്പോൾ ഇത് പാകിസ്ഥാന് വലിയൊരു തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കൂ, മുപ്പത് ശതമാനത്തിലേറെ പേർ വ്യാജ ലൈസൻസാണ്. അവർക്ക് ഇത് പറപ്പിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവർ വേറെ എവിടെയൊക്കെയോ കളിച്ചു പഠിച്ചതാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥ.
അങ്ങനെ ഒരു റിപ്പോർട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി അറുപതിലേറെ പൈലറ്റുമാരെ ഈ ഒരു പ്രസ്താവന പുറത്തു വന്നതോടുകൂടി തന്നെ പുറത്തേക്ക് മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യം അവർക്കുണ്ടായി. പിന്നാലെ പി ഐ എക്ക് റൂ യൂറോപ്യൻ യൂണിയൻ വിലക്കുമൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. കാരണം അതിൽ കയറാൻ ആർക്കും ഭയമുണ്ടാകും. പിന്നാലെ തന്നെ അഴിമതി, ഭരണതലത്തിലുള്ള പ്രതിസന്ധികൾ, തുടർച്ചയായിട്ടുള്ള അപകടങ്ങൾ, ജീവനക്കാരുടെ ഒരു കൊഴിഞ്ഞുപോക്ക് തുടങ്ങിയ കാര്യങ്ങളുമൊക്കെ ഈ പി ഐ എ എന്ന് പറയുന്ന പാകിസ്ഥാൻ്റെ എയർലൈൻസിനെ നേരിടുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വളരെ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. മുച്ചൂടും മുടിഞ്ഞിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന് നേരെ നീർന്നു നിൽക്കാനുള്ള ഒരു സാഹചര്യമൊന്നുമില്ല. പക്ഷേ ഇന്ത്യ വിരുദ്ധത എന്ന് പറയുന്നത് ആവോളമുണ്ട്, വയറ് നിറച്ചുണ്ട്, തല നിറച്ചുമുണ്ട്. സ്വന്തം കാലിൽ എണീറ്റ് നിന്ന് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ പുറപ്പെടുവിക്കുകയാണെങ്കിൽ നേരക്ക് നേരെ നിൽക്കാൻ പറ്റുന്ന ഒരു ശത്രു എന്നെങ്കിലുമൊക്കെ പറയാമായിരുന്നു. പക്ഷെ ഇതിനും കൊള്ളൂല, അതിനും കഴിയാത്ത അത്രയും കഴിവുകെട്ട ഒരു നാടായി പാകിസ്ഥാൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. I M എഫിൻ്റെ ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളാണ് ഈ കാണിക്കുന്നത് മുഴുവൻ. ഇത്രത്തോളം നശിച്ച് നാരായണക്കല്ല് പറിച്ചിട്ടും ഇന്ത്യ വിരുദ്ധത മാത്രം വിഴുങ്ങിക്കൊണ്ട് ശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു നാട്. ആ നാട് ഇനി വരാൻ പോകുന്നത് ചൈനയ്ക്ക് പൂർണ്ണമായും എഴുതി കൊടുക്കുകയാണോ അതോ യു എസിന് പൂർണ്ണമായിട്ടും എഴുതി കൊടുക്കുകയാണോ ചെയ്യുക എന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ പറയുന്ന ഫണ്ടുകളെല്ലാം തന്നെ ഇത്രയും ബില്യൺ കണക്കിന് രൂപയും പോകാൻ പോകുന്നത് അസിം മുനീറിൻ്റെ പോക്കറ്റിലേക്കാണ്. അസിം മുനീറാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഏറ്റവും നിഷ്ഠൂരനായിട്ടുള്ള ഭീകരവാദി എന്ന് വേണമെങ്കിൽ പറയാം, നിഷ്ഠൂരനായിട്ടുള്ള മനുഷ്യനെന്ന് പറയാം. കാരണം ഇതുവരെ പാകിസ്ഥാനിൽ നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും പേടിക്കേണ്ട ഒരാളായിട്ട് അസിം മുനീർ മാറിയിരിക്കുന്നു. ആ രാജ്യത്തെ ഒന്നടങ്കം മുടിച്ചുകൊണ്ട് സ്വന്തം പള്ള വീർപ്പിച്ചുകൊണ്ട് അവിടം വിടാനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പാകിസ്ഥാന് എന്തെല്ലാം കൊണ്ട് രക്ഷപ്പെട്ടു പോരാമായിരുന്നു, അതെല്ലാം വിൽപ്പനയ്ക്ക് വെച്ചുകൊണ്ട് അയാൾ മാത്രമായി ഇന്ന് അയാൾ മാത്രം നിലകൊള്ളുന്ന ഒരിടമായിട്ട് പാകിസ്ഥാനെ മാറ്റിയിരിക്കുന്നു. ഏറെ പേടിക്കേണ്ട അല്ലെങ്കിൽ ഏറ്റവും നിഷ്ഠൂരനായിട്ടുള്ള ഭീ ഭീകരവാദി എന്ന് പറയുന്നത് അസിം മുനീർ തന്നെയായി മാറിയിരിക്കുന്നു. എന്തായാലും പാകിസ്ഥാൻ്റെ എയർലൈൻസിനെ കൂടി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ആ വിൽപ്പനയിലൂടെ അത് സ്വന്തമാക്കുന്നത് അസിം മുനീറാണ്. ഇതിലൂടെ അയാളുടെ രാഷ്ട്രീയം എന്താണെന്നും അയാളുടെ താല്പര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് മുന്നിൽ വ്യക്തമാക്കപ്പെടുകയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഇതാണ്, ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.